നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് ഒരു റഷ്യൻ ഭരണാധികാരി ഉത്തര കൊറിയ സന്ദർശിച്ചത്. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ പുടിൻ കിം കൂടിക്കാഴ്ച ലോകം ചർച്ച ചെയ്തിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ആക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കുമെന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരുന്നു. അന്നത്തെ കണ്ടുമുട്ടലിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന് സമ്മാനിച്ച കാറാണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. ജൂൺ പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ഉത്തര കൊറിയയിൽ നടത്തിയ സന്ദർശനത്തിലാണ് പുടിൻ കിമ്മിന് റഷ്യൻ നിർമ്മിത ആഡംബര കാറായ ഔറസ് സെനറ്റ് ലിമസിൻ സമ്മാനിച്ചത്. പോങ്യാങ്ങിലെ കൊട്ടാര വളപ്പിലെ പൂന്തോട്ടത്തിലൂടെ കിമ്മും പുടിനും ഈ കാർ ഓടിച്ചു നോക്കിയിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കാർ വീണ്ടും വാർത്തയായത് അതിന്റെ ദക്ഷിണ കൊറിയൻ ബന്ധം മൂലമാണ്. റഷ്യയിൽ നിർമ്മിച്ച കാറിൽ ഉപയോഗിച്ചിട്ടുള്ള പല സാമഗ്രികളും ദക്ഷിണ കൊറിയയിൽ നിന്നാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. കാറിലെ പ്രധാനപ്പെട്ട സെൻസറുകളും സ്വിച്ചുകളും മുതൽ ബോഡിയുടെ ലോഹഭാഗങ്ങൾ വരെ ദക്ഷിണ കൊറിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണത്രേ. ഔറസ് സെനറ്റ് ലിമസിൻ കാറിന്റെ നിർമ്മാണത്തിലുള്ളവ അടക്കം മൂന്ന് പോയിന്റ് നാല് കോടി ഡോളറിന്റെ സാധനങ്ങളാണ് റഷ്യ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തി മൂന്ന് കാലത്ത് ഇറക്കുമതി ചെയ്തത്. ഇതിൽ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടി ഡോളറിന്റെ സാധനങ്ങൾ ദക്ഷിണ കൊറിയയിൽ നിന്നാണ്. ഇന്ത്യ, ചൈന, തുർക്കി, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നും റഷ്യ ഇത്തരത്തിൽ വാഹന നിർമ്മാണ സാമഗ്രികൾ ഇറക്കുമതി ചെയ്തിരുന്നു. നേരത്തെ യു എൻ രക്ഷാസമിതി ഉത്തര കൊറിയയിലേക്കുള്ള ആഡംബര കാറുകളുടെ കയറ്റുമതി നിരോധിച്ചിരുന്നു. ഇതോടെയാണ് കാറുകൾക്കായി ഉത്തര കൊറിയ റഷ്യയെ ആശ്രയിച്ചു തുടങ്ങിയത്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനാണ് പുടിൻ കിമ്മിന് കാർ സമ്മാനിച്ചതെങ്കിലും ലിമസിൻ കാർ പുടിന്റെ ചതിപ്രയോഗമാണോ എന്ന ചർച്ചയും കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. വിമാനത്തിൽ പോലും കയറാൻ പേടിയുള്ള കിം ജോങ് ഉൻ ദക്ഷിണ കൊറിയൻ സെൻസറുകളുടെ ഔറസ് സെനറ്റ് ലിമസിൻ ഉപയോഗിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. അന്ന് കാർ സമ്മാനമായി നൽകിയതിന് പകരമായി ഒരു ജോഡി പുങ്സാൻ ഇനത്തിലുള്ള ഒരു ജോഡി നായ്ക്കളെയാണ് കിം പുടിന് നൽകിയത്. ഉത്തര കൊറിയയുടെ സ്റ്റേറ്റ് ടി വി ചാനലിൽ സംപ്രേഷണം ചെയ്ത വീഡിയോയിൽ കിമ്മും പുടിനും നായ്ക്കളെ ലാളിക്കുന്നത് കാണാം. ഇതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പുടിന്റെ ഉത്തര കൊറിയൻ സന്ദർശനത്തിനിടെയാണ് കിം പ്രത്യേക സ്നേഹ സമ്മാനം കൈമാറിയത്. ഉത്തര കൊറിയക്കാർ വേട്ടയാടലിൽ ഉപയോഗിക്കുന്ന പ്രത്യേക ഇനമാണ് പുങ്സാൻ. നായ്ക്കളെ ഇഷ്ടപ്പെടുന്ന പുടിൻ കോന്നി, ബഫി, വെർണി, പാഷ എന്നിങ്ങനെ നായ്ക്കളുടെ നീണ്ട നിര തന്നെ സ്വന്തമായുണ്ട്. അതേസമയം ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിലുള്ള ശത്രുത നാൾക്ക് നാളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപന രീതിയിലുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടെ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് ദക്ഷിണ കൊറിയൻ ജനപ്രിയ സംഗീതവും സിനിമയും കണ്ടതിന് ഉത്തര കൊറിയയിൽ യുവാവിനെ പരസ്യമായി വധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. രണ്ടു വർഷം മുൻപ് നടന്ന സംഭവം പിന്നീടാണ് വാർത്തയാകുന്നത്. ദക്ഷിണ കൊറിയയിൽ യൂണിഫിക്കേഷൻ മന്ത്രാലയം പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തര കൊറിയൻ മനുഷ്യാവകാശ റിപ്പോർട്ടിലാണ് ഇരുപത്തിരണ്ടുകാരനെ വകവരുത്തിയ വിവരമുള്ളത്. ഉത്തര കൊറിയൻ പ്രവിശ്യയായ ഹോങ്ഹേ സ്വദേശിയാണ് ജനപ്രിയ കൊറിയൻ സംഗീതം കെ പോപ്പ് കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതെന്ന കുറ്റം ആരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്കിരയായത്.
സെവന്റി കെ പോപ്പ് പാട്ടുകൾ കേൾക്കുകയും മൂന്ന് സിനിമകൾ കാണുകയും അവ പ്രേരിപ്പിക്കുകയും ചെയ്തെന്നാണ് യുവാവിനെതിരെ ചുമത്തിയ കുറ്റമെന്ന് the guardian report ചെയ്യുന്നു. പ്രതിലോമകരമായ സംസ്കാരവും പ്രത്യയശാസ്ത്രവും വിലക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഉത്തര കൊറിയയിൽ നടപ്പാക്കിയ നിയമം ലംഘിച്ചെന്നും ആരോപണമുണ്ട്.